നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് കൂടി കോവിഡ് ബാധിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ രണ്ട് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് കോവിഡ് ബാധിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുപത്തി അഞ്ച് പേർക്ക് രോഗം ഭേദമായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിമൂന്ന് പേരാണ് കോവിഡ് മൂലം ഒമാനിൽ മരണപ്പെട്ടത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരണമടഞ്ഞവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തായതായി മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഒമാനിലെ വിവിധ ആശുപത്രികളിലായി എഴുന്നൂറ്റി എൺപത് പേർ ചികിത്സയിൽ കഴിയുന്നു. സൗദി അറേബ്യയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ആശ്വാസം പകർന്ന് പ്രതിദിന കണക്കുകൾ താഴുന്നു. പുതുതായി രോഗബാധിതരാകുന്നവരുടെ കണക്ക് തുടർച്ചയായി കുറഞ്ഞു വരികയാണ്. അതേസമയം രോഗമുക്തി നിരക്ക് ഉയരുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി ഇരുപത്തിയെട്ട് പേർ സുഖം പ്രാപിച്ചപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് മാത്രമാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. എന്നാൽ മരണസംഖ്യയിൽ നേരിയ വർധനവുണ്ട്. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി പതിനഞ്ച് പേരാണ് മരിച്ചത്. രാജ്യത്ത് ഇതുവരെ ആകെ നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റി നാല് പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ നാല് ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേർ സുഖം പ്രാപിച്ചു. കോവിഡ് കാരണം അടച്ചിട്ട കര വ്യോമ നാവിക പാതകൾ സൗദി അറേബ്യ യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. ഇന്ന് പുലർച്ചെ ഒരു മണിക്കാണ് അതിർത്തികൾ തുറന്നത്. ബഹ്റൈനുമായി സൗദിയെ ബന്ധിപ്പിക്കുന്ന കിങ് ഫഹദ് കോസ്വേയിലാണ് ഏറ്റവും അധികം യാത്രക്കാരെത്തിയത്. രാത്രി പതിനൊന്ന് മണിയോടെ തന്നെ സൗദി പൗരന്മാരുടെ കാറുകളുടെ നീണ്ട നിരയായിരുന്നു. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരെയും രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ എടുത്തവരെയും മാത്രമാണ് ബഹ്റൈൻ അതിർത്തി കടക്കാൻ അനുവദിച്ചത്. യാത്രാവിലക്കില്ലാത്ത രാജ്യങ്ങളിലേക്ക് വിമാന സർവീസ് പുനരാരംഭിക്കുകയും ചെയ്തു. കോവിഡ് മഹാമാരിയിൽ പ്രതിസന്ധിയിലായ ഇന്ത്യൻ ജനതയ്ക്കുള്ള ഓക്സിജനും അനുബന്ധ സാമഗ്രികളുമായി മറ്റൊരു കപ്പൽ കൂടി ഇന്നലെ kuwait തീരം വിട്ടു. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലായ I N S ഷാർദുലാണ് എട്ട് ടാങ്കറുകളുമായി ഇരുന്നൂറ്റി പത്ത് മെട്രിക് ടൺ ദ്രവീകൃത ഓക്സിജനും രണ്ട് സെമി ട്രെയിലറുകളും ആയിരത്തി ഇരുന്നൂറ് ഓക്സിജൻ സിലിണ്ടറുകളുമായി ഇന്ത്യയിലേക്ക് തിരിച്ചിരിക്കുന്നത്. kuwait ഇലെ ഇന്ത്യൻ സമൂഹത്തിനായി രൂപീകരിച്ച ഇന്ത്യൻ കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഗ്രൂപ്പ് നിരവധി ഇന്ത്യൻ അസോസിയേഷനുകളും സംഘടനകളുടെയും മറ്റ് വ്യക്തികളുടെയും സഹകരണത്തോടെയാണ് ഇത്രയും അവശ്യവസ്തുക്കൾ ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത്. വിദേശത്തു നിന്ന് വരുന്നവർക്ക് അബുദാബിയിലെ ജൂലൈ ഒന്ന് മുതൽ ക്വാറന്റൈൻ ഒഴിവാക്കുമെന്ന് അധികൃതർ. ദുബായിലേതിന് സമാനമായ സംവിധാനമാണ് അബുദാബിയും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് D C D Abu Dhabi tourism and marketing executive director Ali Al Shaiba വ്യക്തമാക്കി. ഓരോ രാജ്യത്തെയും കോവിഡ് സാഹചര്യത്തിനനുസരിച്ച് പി സി ആർ പ്രോട്ടോകോളിൽ മാറ്റം വരുമെന്നും അദ്ദേഹം അറിയിച്ചു. നിലവിലെ ഗ്രീൻ ലിസ്റ്റിൽ പെട്ടതല്ലാത്ത ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അബുദാബിയിൽ പത്ത് ദിവസത്തെ ക്വാറന്റൈൻ ഉണ്ട്. മുഹൈസിന ടൂവിലെ Federal Authority for Identity and Citizenship office Qusais Al Nahda സെന്ററിലേക്ക് മാറ്റി.
തിരിച്ചറിയൽ കാർഡ് എടുക്കുന്നതിന്റെ ഭാഗമായി വിരലടയാളം രേഖപ്പെടുത്താൻ ഈ കേന്ദ്രങ്ങളിലാണ് എത്തേണ്ടത്. കേന്ദ്രം മാറിയതറിയാതെ ഒട്ടേറെ പേരാണ് മുഹൈസിന രണ്ടിലെത്തി മടങ്ങുന്നത്. മാർച്ച് പതിനാല് മുതൽ അൽ നഹ്ദ സെന്ററിലേക്ക് കേന്ദ്രം മാറ്റിയതായി ഇവിടെ പതിച്ച സ്റ്റിക്കറിൽ നിന്നാണ് പലരും അറിയുന്നത്. വാഹന സൗകര്യമില്ലാതെ ടാക്സിയിലും മറ്റും എത്തുന്നവർക്ക് വീണ്ടും കിസൈസിലേക്ക് പോകുമ്പോൾ വൻതുക ചെലവ് വരും. പൊതുസ്ഥലത്തും സമൂഹ മാധ്യമങ്ങളിലും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നവർക്ക് ചുരുങ്ങിയത് ആറ് മാസം തടവ് ശിക്ഷ നടപ്പാക്കാനൊരുങ്ങി യു എ ഇ. വനിതകൾ, പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്നിവരെ അപമാനിക്കുന്നവർക്ക് ഒരു വർഷത്തെ തടവും പത്തായിരം ദിർഹവുമാണ് ശിക്ഷ ലഭിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ മാന്യമല്ലാത്ത പ്രതികരണങ്ങൾ, ചേഷ്ടകൾ, മറ്റു സൂചനകൾ തുടങ്ങിയവയും ശിക്ഷയുടെ പരിധിയിൽ വരും. സൗദിയിൽ വാഹനാപകടത്തിൽ രണ്ട് മലയാളി യുവാക്കൾ മരിച്ചു. മലപ്പുറം ചെമ്മാട് സ്വദേശി മുഹമ്മദ് വസീം, മുഹമ്മദ് മുനീബ് എന്നിവരാണ് മരിച്ചത്. അബഹയിൽ നിന്ന് ദമാമിലേക്ക് പോകുമ്പോൾ റിയാദിനടുത്ത് അൽറൈനിൽ ഞായറാഴ്ച രാവിലെ ആറരയോടെയായിരുന്നു അപകടം. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ എതിരെ വന്ന മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹങ്ങൾ അൽറൈൻ ആശുപത്രിയിലേക്ക് മാറ്റി. ഇത്തവണ ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂളുമായി Dubai Guinness Book of World റെക്കോർഡ്സിലേക്ക് കാലൂന്നിയിരിക്കുന്നു. ഇതൊരു നീന്തൽക്കുളമാണ്. ഇതിന്റെ ഒരറ്റത്ത് നിന്ന് നോക്കിയാൽ മറ്റേറ്റം കാണാനേ കഴിയില്ല. അതങ്ങനെ ചക്രവാളത്തിലേക്ക് നീണ്ടു നിവർന്ന് കിടക്കുന്ന വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് സമ്മാനിപ്പിക്കുന്നത്. ചക്രവാളത്തിലേക്ക് നീളുന്ന നീലാകാശത്തിന് താഴെ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം അടി ഉയരത്തിലാണ് ഇതിന്റെ നിർമ്മിതി. പുതുതായി തുറന്ന ബീച്ച് റിസോർട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒൻപത് പൂജ്യം ആറ് മീറ്റർ ഉയരത്തിൽ, അതായത് ഈഫൽ ടവറിന്റെ ഏതാണ്ട് അത്രയും ഉയരത്തിലാണ് ഈ സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് നാല് മീറ്റർ നീളത്തിലും പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഐൻ dubai ഫെറിസ് വീലിന്റെയും ജുമൈറ ബീച്ചിലെ വെള്ളമണലിന്റെയും വിശാലമായ കാഴ്ചകൾ ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കാണുവാൻ സാധിക്കും. എല്ലാവർക്കും ഒന്നും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.